നമ്മുടെ മാക്സ് വളരെ ദുഃഖത്തിലാണ് കേട്ടോ. നമ്മുടെ കിങ്ങിണിക്ക് ഇന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അന്നേരം മുതൽ മാക്സിന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പോട്ടെ കേട്ടോ. അതിന് കാരണം മാക്സ് ആയതുകൊണ്ടാണ് കേട്ടോ. മാക്സ് അവക്കടെ കാലിൽ കയറി ചവിട്ടി, അവർ കളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ മാക്സ് കയറി ചവിട്ടി അവക്കടെ കാല് ഒരു വയ്യാണ്ടായിപ്പോയി. എന്നിട്ടാ നമുക്കൊന്ന് ചോദിക്കാൻ പോയി. കിങ്ങണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കണേ ആയിരുന്നു. ദേ കു- കിങ്ങണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് ദേ കിങ്ങണി ആകെ വഴ
കിങ്ങിണി വന്ന്. കിങ്ങിണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതേ വന്ന വഴിയാണ്.
ദേ ആ കിങ്ങണിയുടെ കാല് ദേ ഒടിഞ്ഞ് രണ്ടായി പോയി.
ഉം, സേപ്പം കൊണ്ടുപോയി ആക്കിയിട്ട്
ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണ്.
പോ- അത്യാവശ്യത്തിന് പോയപ്പോൾ അതെ, ഇത് കണ്ട, മാക്സിന്റെ ഒറ്റ ചവിട്ടുകൊണ്ട് രണ്ട് കഷ്ണമായി പോയി.
പ്ലാസ്റ്ററൊക്കെ ഇട്ട്
എന്നാലും പോകും മാക്സിന്റെ അടുത്ത് നാണം കെട്ട്.
പ്ലാസ്റ്ററൊക്കെ ഇട്ട് വയ്യാണ്ടിരിക്കണേണ് കാല്.
ഇപ്പൊ കാണിച്ചു തരാം, മാക്സിന്റെ അടുത്ത് കൊണ്ടുപോകും വെള്ള ഇത് കണ്ടോ വേണമെങ്കിൽ.
മാക്സും വിഷമിച്ചിരിക്കണേണ്, ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
ഇവളിപ്പോ ഇഞ്ചക്ഷനൊക്കെ എടുത്ത്, വേദനയുടെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത്, ഇതേ മരുന്നിന്റെ കവർ നോക്കി, റേഷൻ റേഷൻ മേടിക്കാൻ പോയ പോലെ.
ആന്റിബയോട്ടിക്സ് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
പനിയുടെ മരുന്നുണ്ട്, കാൽസ്യം ഉണ്ട്.
എക്സ്റേ എടുത്തോ? ഉം.
ഉം.
എക്സ്റേ എടുത്തോ?
പിന്നെ വേറെന്തോ ഒരു മരുന്നും കൂടി ഉണ്ട്. എക്സ്റേ ഒക്കെ എടുത്ത്.
ഉം.
അപ്പൊ രണ്ടാ അത് പിടിച്ച് വെച്ചിട്ട് പ്ലാസ്റ്റർ ഇട്ടേക്കണേണ്. കുറേ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്.
ശ്ശോ. രണ്ടായി പോയ കാല്.
ആ, രണ്ട് ഇതായിട്ട് വിട്ട് നെല്ലി.
ഓ, എല്ല് എല്ല് ഒന്നാമത് എല്ലും കഷ്ണമാണ്.
പുറത്ത് മുറിവില്ല.
ഒന്നാമത് എല്ലും കഷ്ണമാണ്.
കിങ്ങി മമ്മീനെ കണ്ട അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കോ? മാക്സിനെ കാണിക്കണ്ടേ?
ഉം.
അവ- ഇനി റ- അയ്യോ. നമ്മ പെറ്റ്സിനെ കാൽസ്യം ഒരെട്ട് മാസം വരെ അത് വേണം.
എങ്ങനെ?
ദേ ആശുപത്രി പോയി വന്നടാ. എന്നാ ഒരു ഉമ്മം കൊടുക്ക്. ഉം. അവന്റെ സങ്കടം മാറട്ടെ. അവള് മരുന്നിന്റെ സഡേഷനില. കണ്ടാ, കാലിൽ കണ്ടാ.
ഏ കയറി മാക്സ് കയറി ചവിട്ടിയതോ?
ഏ, പാവം മാക്സ് ഭയങ്കര വിഷമത്തിലാണ്. ഉം. ഉം, പോട്ടെ പോട്ടെ പോട്ടെ.
ഉമ്മ കൊടു.
ഉമ്മ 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 ഉം.
പിന്നെ കിങ്
അപ്പോൾ നമ്മുടെ കിങ്ങിണിക്ക് ഇനി മുതൽ റെസ്റ്റാണ്.
റെസ്റ്റ്. കിങ്ങിണി കാര്യമുണ്ടോടി?
കൂടുതൽ വിവരങ്ങളുമായി പുറകെ വരുന്നതാണ്.
കിങ്ങോ, കിങ്ങിണി പോട്ടേട്ടാ, എളുപ്പ സുഖമാവട്ടെ.
കിങ്ങിക്കുട്ടി, ഉമ്മ കൂടെ നമുക്ക് ഉമ്മ.
ഉം.